മുംബൈ ഭീകരാക്രമണ കേസിൽ ദാവൂദ് ഇബ്രാഹിമിന് പങ്കുണ്ടെന്ന ഞെട്ടിപ്പിക്കുന്ന ചില സൂചനകളാണിപ്പോൾ പുറത്തു വരുന്നത്. എൻ ഐ എ കസ്റ്റഡിയിലുള്ള തഹാവൂർ റാണയെ ചോദ്യം ചെയ്തതിലൂടെയാണ് മുംബൈ ഭീകരാക്രമണ കേസിൽ ദാവൂദ് ഇബ്രാഹിമിനുള്ള പങ്കിനെ കുറിച്ചുള്ള സൂചനകൾ ലഭിക്കുന്നത്. ദുബായിൽ വെച്ചാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ ഗൂഢാലോചന നടന്നത് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ തഹാവൂർ റാണ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഈ സ്ഫോടനത്തിന് പിന്നിൽ ദാവൂദ് ഇബ്രാഹിമിന് പങ്കുണ്ട്. രണ്ടായിരത്തി എട്ടിൽ നടന്ന മുംബൈ ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ ഡി കമ്പനിക്ക് ഇതിൽ പങ്കുണ്ടെന്നും ഈ ഈ ആക്രമണത്തെക്കുറിച്ച് ദാവൂദ് ഇബ്രാഹിമിന് നേരത്തെ തന്നെ അറിവുണ്ടായിരുന്നുവെന്നുള്ള സൂചനകൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ, ഇന്ത്യയുടെ ദേശീയ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് തഹാവൂർ റാണയിലൂടെ ഒരു സ്ഥിരീകരണം ലഭിക്കുകയാണ്. ഇതുകൂടാതെ തന്നെ സയ്യിദ് മിർ എന്ന കൊടും കുറ്റവാളി, ലഷ്കർ ഇ തൊയ്ബയുടെ ഏറ്റവും മുതിർന്ന കമാൻഡർമാരിൽ ഒരാൾ, ഈ സയ്യിദ് മിറിന് കൃത്യമായ പങ്ക് ഈ മുംബൈ ഭീകരാക്രമണ കേസിൽ ഉണ്ടായിരുന്നു, മുംബൈയുടെ ഭീകരാക്രമണത്തിൽ ഉണ്ടായിരുന്നു. ഈ മിറാണ് എവിടെയൊക്കെ ബോംബ് സ്ഫോടനം നടത്തണമെന്നും അതിന്റെ തീയതികൾ, ഈ ബോംബ് സ്ഫോടനം നടത്താനുള്ള ആളുകളെ റിക്രൂട്ട് ചെയ്തടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും നേതൃസ്ഥാനം വഹിച്ചത് ഈ മിറാണ്. ലഷ്കർ ഇ തോയ്ബയുടെ പ്രധാനപ്പെട്ട ഒരു കമാൻഡറാണ്. പാകിസ്ഥാനിൽ ദീർഘകാലം ജീവിച്ചിരുന്ന ആളാണ്. പാകിസ്ഥാൻ പലതവണയായി സഹായിച്ച ഒരു വ്യക്തി കൂടിയാണ് ഈ മിർ. അപ്പോൾ ഈ മിറുമായി തഹാവൂർ റാണയ്ക്കുള്ള ബന്ധം എന്താണ്? ഈ മിറും ദാവൂദ് ഇബ്രാഹിം ചേർന്നുള്ള ഈ ഗൂഢാലോചനയാണോ മുംബൈ ഭീകരാക്രമണത്തിന്റെ പിന്നിൽ? ഇതൊക്കെയാണ് പ്രധാനമായും എൻ ഐ എ ചോദ്യം ചെയ്യലിലൂടെ മനസ്സിലാക്കുന്നത്. വളരെ വളരെ കൃത്യമായ ചില ഉത്തരങ്ങൾ തഹാവൂർ റാണ നൽകി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിൽ ദാവൂദ് ഇബ്രാഹിമിന് പങ്കുണ്ട്. ഇതിന്റെ ഈ ആക്രമണം സംബന്ധിച്ച് ദാവൂദ് ഇബ്രാഹിമിന് വ്യക്തമായ അറിവുണ്ടായിരുന്നു. ഇതിന്റെ ഗൂഢാലോചനയിൽ ദാവൂദ് ഇബ്രാഹിം പങ്കാളിയായിരുന്നു തുടങ്ങിയ നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തഹാവൂർ റാണയെ ചോദ്യം ചെയ്തതിലൂടെ നിർണായകമായ പല വിവരങ്ങളും വന്നു. എന്നാൽ ഇന്നത്തെ ചോദ്യം ചെയ്യൽ പ്രധാനമായും എൻ ഐ എ സംഘം കേന്ദ്രീകരിച്ചത് മുംബൈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാനാണ്. അതിലെ മിറിന്റെ പങ്കെന്താണ്, അതിലെ ദാവൂദ് ഇബ്രാഹിമിന്റെ പങ്കെന്താണ്, അതിൽ തഹാവൂർ റാണയ്ക്കുള്ള പങ്കെന്താണ്, നേരത്തെ തന്നെ ഇതിന്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് തഹാവൂർ റാണ ഉൾപ്പെട്ടിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് എൻ ഐ എ സംഘം ചോദിച്ചറിയാൻ ശ്രമിച്ചത്. അത് അതുപോലെ തന്നെ തഹാവൂർ റാണയും കൊണ്ട് എൻ ഐ എ സംഘം കൊച്ചിയിലെത്താനുള്ള സാഹചര്യ സാധ്യതയുമുണ്ട്. അധികം വൈകാതെ തന്നെ കൊച്ചിയിലേക്ക് റാണ എത്തിക്കാനാണ് എൻ ഐ എ നീക്കം. നേരത്തെ റാണ പലതവണ കൊച്ചിയിൽ സന്ദർശിച്ചിരുന്നുവെന്നും കൊച്ചിയിലെ ചില ഇടപാടുകൾ നടത്തിയിരുന്നുവെന്നുമുള്ള വിവരങ്ങൾ എൻ ഐ എ ശേഖരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കൊച്ചിയിലേക്ക് റാണയെ കൊണ്ടുവരുന്ന കാര്യവും എൻ ഐ എ പരിഗണിക്കുന്നത്. എന്തായാലും പതിനേഴ് ദിവസത്തെ കസ്റ്റഡി കാലാവധിയാണ് ഇപ്പോൾ എൻ ഐ എക്ക് ലഭിച്ചിട്ടുള്ളത്. അതിനിടയിൽ നിരവധി വിഷയങ്ങളെക്കുറിച്ചുള്ള ചോദ്യം ചെയ്യലുകൾ എൻ ഐ എ നടത്തുന്നുണ്ട്. ആദ്യ ദിവസം വളരെ കുറച്ച് സമയം മാത്രമാണ് ചോദ്യം ചെയ്തതെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ദീർഘനേരമാണ് തഹാവൂർ റാണയെ എൻ ഐ എ സംഘം ചോദ്യം ചെയ്തത്. ആ ചോദ്യം ചെയ്യലിലാണ് ഇപ്പോൾ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ മുംബൈ സ്ഫോടനത്തിന് പിന്നിൽ ദാവൂദ് ഇബ്രാഹിമിനും അദ്ദേഹത്തിന്റെ കമ്പനിക്കും പങ്കുണ്ട്. ഇതിന്റെ ഗൂഢാലോചന നടന്നത് ദുബായിൽ വെച്ചാണ്. ആ ഗൂഢാലോചനയിൽ ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാനപ്പെട്ട ഭീകര നേതാവായ മിർ പങ്കെടുത്തിരുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് മറ്റാർക്കൊക്കെ പങ്കുണ്ട് എന്ന കാര്യം സംബന്ധിച്ച് ഇനിയും ചോദ്യം ചെയ്യലുകൾ ഉണ്ടാകും. തഹാവൂർ റാണയെ കസ്റ്റഡിയിലുള്ള ദിവസങ്ങളോളം തന്നെ പല വിഷയങ്ങളിലായി എൻ ഐ എ സംഘം ചോദ്യം ചെയ്യുമെന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.